മരിക്കുന്നതിനു മുമ്പ് സിദ്ധാർത്ഥ അമ്മയോട് പറഞ്ഞത്: അമ്മേ, ഞാൻ കിടക്കുകയാണ്, വിളിക്കാം, വേറെ ഒന്നുമില്ല. മരിക്കുന്നതിനു മുമ്പ് സിദ്ധാർത്ഥ അമ്മ ഷീബയോട് പറഞ്ഞത് ഇത്രമാത്രം. നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് അമ്മ പലതവണ ചോദിച്ചിട്ടും അവൻ കാര്യം പറഞ്ഞില്ല. ഫെബ്രുവരി 18-നാണ് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ BVSc വിദ്യാർത്ഥി നെടുമങ്ങാട് സ്വദേശി JS സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 15-ന് തിരുവനന്തപുരത്തേക്ക് വരികയാണെന്ന് പറഞ്ഞ് അമ്മയെ വിളിച്ചു. ജനശതാബ്ദി എക്സ്പ്രസിൽ കോഴിക്കോട് നിന്ന് കയറാനിരുന്നതാണ്. എന്നാൽ സ്റ്റേഷനിലെത്തിയത് താമസിച്ചാണെന്നും വണ്ടി പോയെന്നും അമ്മയെ വിളിച്ചു പറഞ്ഞു. ഒടുവിൽ 6 മണിക്കുള്ള വണ്ടിക്കാണ് കയറിയത്. പുലർച്ചെ തിരുവനന്തപുരത്തെത്തുമല്ലോ എന്നോർത്ത് ഷീബ വിളിച്ചപ്പോൾ കോളേജിലേക്ക് അത്യാവശ്യമായി തിരികെ പോവുകയാണെന്ന് അവൻ അറിയിക്കുകയായിരുന്നു. എറണാകുളത്തെത്തിയ ശേഷമാണ് തിരിച്ചു പോയത്. കൂട്ടുകാരൻ വിളിച്ചതുകൊണ്ടാണ് പോകുന്നതെന്നാണ് അമ്മയോട് പറഞ്ഞത്. അസൈൻമെന്റുമായി ബന്ധപ്പെട്ട് ഒരു പേപ്പർ കൊടുക്കാനാണ് പോകുന്നത് എന്നായിരുന്നു അവന്റെ മറുപടി. 16-ന് കോളേജിലെത്തിയോ എന്നറിയാൻ പലതവണ അവനെ വിളിച്ചതായി അമ്മ ഓർക്കുന്നു. എന്നാൽ ഫോൺ എടുത്തില്ല. എനിക്കെന്തോ പേടിയായി. വർത്തമാനത്തിൽ നിന്ന് അവന് സുഖമില്ലെന്നും മനസ്സിലായി. വിളിക്കണമെന്ന് പറഞ്ഞ് ഒടുവിൽ അവന്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചു. അവൻ ഫോൺ ചെയ്തു. കിടക്കുകയാണ്, വിളിക്കാമെന്നായിരുന്നു അവൻ പറഞ്ഞത്. തുടർന്നുള്ള 2 ദിവസങ്ങളിലും ഇതേ മറുപടിയാണ് അവന് പറയാനുണ്ടായിരുന്നത്. അവന്റെ കൂടെ പഠിച്ച 4 വിദ്യാർത്ഥികളും സീനിയേഴ്സും ചേർന്നാണ് അവനെ കൊന്നത്. എല്ലാവരും SFIക്കാർ. മകനെ മർദ്ദിച്ചും കഴുത്ത് ഞെരിച്ചും കൊന്ന് അവർ കെട്ടിത്തൂക്കിയതാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും അതാണ് സൂചിപ്പിക്കുന്നത്. പോലീസും സർവകലാശാലയും പ്രതികളെ രക്ഷപ്പെടുത്താൻ കൂട്ടുനിൽക്കുകയാണ്, സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശ് ആരോപിച്ചു. അതേസമയം സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് 4 പേരെ SFI പുറത്താക്കിയെന്ന് സംസ്ഥാന സെക്രട്ടറി PM Arsho. സംഭവത്തിൽ ഉൾപ്പെട്ടവരിൽ 4 പേർ മാത്രമാണ് SFIയിലുള്ളത്. ഒരിക്കലും ഒരു ക്യാമ്പസിലും നടക്കാൻ പാടില്ലാത്ത ക്രൂരമായ കാര്യങ്ങളാണ് സിദ്ധാർത്ഥിന് നേരെ ഉണ്ടായതെന്ന് പറഞ്ഞ ആർഷോ അവർക്കെതിരെ ശക്തമായ നടപടി തന്നെ വേണമെന്നും അറിയിച്ചു. അതേസമയം SFI എന്ന സംഘടനയെ മുഴുവൻ പഴിക്കാൻ ഈ വിഷയം ആയുധമാക്കരുതെന്ന് ആർഷോ പറഞ്ഞു. കേസിന്റെ ആദ്യഘട്ടം മുതൽ നടപടി ആവശ്യപ്പെട്ട് SFI രംഗത്തുണ്ട്. ഇതുമായി ബന്ധമില്ലാത്ത വിദ്യാർത്ഥികളെ അടക്കം പോലീസ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതിൽ ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. ചില പെൺകുട്ടികളുടെ ഫോൺ കൊണ്ടുപോവുക, രാത്രികാലങ്ങളിൽ ഹോസ്റ്റലിൽ കയറുക, ഭീഷണിപ്പെടുത്തുക തുടങ്ങിയ നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ആ നിലയിലല്ല അന്വേഷണം പോകേണ്ടത്. കുറ്റക്കാരായ ആളുകൾക്കെതിരെയാണ് നടപടി ഉണ്ടാകേണ്ടത്. ഒളിവിൽ പോയവരെ കണ്ടെത്തുന്നതടക്കമുള്ള ശക്തമായ നടപടി ഉണ്ടാകണമെന്നും ആർഷോ പ്രതികരിച്ചു.